നമസ്കാരം. ചൈന ഇന്ത്യ എക്സ്പ്രസ് റൂട്ടിൽ പതിവായ ചരക്ക് ഗതാഗതം നടത്തുന്ന കപ്പലാണ് ഇന്നലെ അപകടത്തിൽപ്പെട്ട MV wan hai 503. Wanhai ലൈൻസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സിംഗപ്പൂർ കപ്പലാണിത്. 2005-ൽ തായ്വാനിലെ കവോസിയിങ് CSBSC corporation നിർമ്മിച്ച ചരക്ക് കപ്പലാണിത്. പനാമ കനലിൽ സഞ്ചരിക്കാൻ പാകത്തിൽ രൂപകൽപ്പന ചെയ്ത വാൻഹായ് 503-ക്ക് 268.8 മീറ്റർ നീളവും 32.3 മീറ്റർ വീതിയുമുണ്ട്. ചൈന, ഇന്ത്യ, ശ്രീലങ്ക, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിലെ തുറമുഖങ്ങളെ ബന്ധിപ്പിക്കുന്ന ചൈന ഇന്ത്യ എക്സ്പ്രസ് റൂട്ടിലാണ് നിലവിൽ ചരക്ക് ഗതാഗതം നടത്തുന്നത്. മണിക്കൂറിൽ 24.4 നോട്ടിക്കൽ മൈൽ, അതായത് 45.2 കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കാൻ കഴിയും. 42,532 ടൺ ചരക്കുൾപ്പെടെ ആകെ 51,300 ടൺ ഭാരം താങ്ങാൻ ശേഷിയുണ്ട്. തീ പിടിച്ച കപ്പലിലെ തീ നിയന്ത്രിക്കാൻ ഇനിയും സാധിക്കാതെ വന്നതോടെ കപ്പൽ മുങ്ങിത്താഴുമോ എന്നതാണ് ഇനി അറിയേണ്ടുന്ന കാര്യം. അതേസമയം അറബിക്കടലിൽ തീയാളുന്ന ചരക്കപ്പൽ wan hai 503 Kerala തീരത്ത് ഉയർത്തുന്നത് വലിയ പാരിസ്ഥിതിക ദുരന്ത ഭീതി കൂടിയാണ്. കപ്പലിലെ തീ നിയന്ത്രണാതീതമായതും ഉള്ളിലെ കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കൾ ഉള്ളതാണെന്നതും കടൽ തീര ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. തീയണയ്ക്കാനുള്ള കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും ശ്രമങ്ങൾ വിജയിച്ചില്ലെങ്കിൽ കപ്പൽ മുങ്ങുന്ന സ്ഥിതി വരും. ഇത് സംഭവിച്ചാൽ എണ്ണ ചോരാനും കടലിൽ വിഷാംശമുള്ള രാസവസ്തുക്കൾ കലരാനും സാധ്യതയേറെയാണ് താനും. മൂന്നാഴ്ച മുൻപ് ആലപ്പുഴ തോട്ടപ്പള്ളിക്ക് സമീപം കടലിൽ മുങ്ങിയ MSC Elsa 3 എന്ന കപ്പലിലെ അപകടകരമായ കണ്ടെയ്നറുകളും ഇന്ധനവും സുരക്ഷിതമായി നീക്കുന്നതിനുള്ള ശ്രമം ആരംഭിച്ച ദിവസം തന്നെ വീണ്ടും ഒരു കപ്പൽ അപകടമുണ്ടായത് കാര്യങ്ങൾ സങ്കീർണമാക്കുകയാണ്. കപ്പലിലെ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുന്നത് കണ്ടെയ്നറുകളിലെ തീ പിടിക്കുന്ന രാസവസ്തുക്കളാണ്. കണ്ടെയ്നറുകൾ ഇടയ്ക്കിടെ പൊട്ടിത്തെറിക്കുന്നുണ്ടെന്നാണ് വിവരം. ഇതിനാൽ അടുത്തു ചെന്ന് അഗ്നിരക്ഷാ പ്രവർത്തനം നടത്താൻ കോസ്റ്റ് ഗാർഡിനും നാവികസേനയ്ക്കും സാധിക്കുന്നില്ല. കപ്പലിന്റെ എല്ലാ ഭാഗത്തും തീ പടർന്നിട്ടുണ്ടെന്ന വിവരമാണ് ലഭിക്കുന്നത്. അന്തരീക്ഷ വായുവുമായി കലർന്നാൽ എളുപ്പത്തിൽ തീ പിടിക്കുന്ന രാസവസ്തുക്കളാണ് കണ്ടെയ്നറുകളിലുള്ളത് എന്നല്ലാതെ ഏത് രാസവസ്തുക്കളാണ് ഇവയെന്ന് വ്യക്തമല്ല. ഇത് കണ്ടെത്തിയാലേ ഈ രാസവസ്തുക്കൾ എത്രത്തോളം പരിസ്ഥിതിയെ ബാധിക്കുമെന്ന് വിലയിരുത്താനാകൂ. കേരള തീരത്ത് രണ്ടാഴ്ചക്കിടെയുണ്ടായ കപ്പൽ അപകടം ശതകോടികളുടെ നഷ്ടമാണ് വരുത്തിവെച്ചത്. അതേസമയം സമാനമായ സാഹചര്യങ്ങൾക്ക് സാധ്യത കൂടുതലായതിനാൽ രക്ഷാപ്രവർത്തനത്തിന് ഡച്ച് കമ്പനിയെ നിയോഗിക്കാനും തീരുമാനമുണ്ട്. കപ്പൽ മുങ്ങുന്ന സാഹചര്യമുണ്ടായാൽ സമുദ്രത്തിൽ എണ്ണയും രാസവസ്തുക്കളും പടരാതെ നീക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുകയാണ് കോസ്റ്റ് ഗാർഡ്. എണ്ണ നീക്കാൻ സൗകര്യമുള്ള ICGS സമുദ്രപ്രഹരിക്ക് പുറമെ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ സാൽവേജ് കമ്പനിയെ നിയോഗിക്കാൻ കപ്പൽ കമ്പനിയോട് ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. കപ്പൽ കമ്പനി നിയോഗിച്ച ഡച്ച് കമ്പനിയായ സ്മിറ്റ് സാൽവേജിന്റെ സംഘം വൈകാതെ സ്ഥലത്തെത്തും. മെയ് 24-ന് മുങ്ങിയ MSC Elsa 3-യെ അപേക്ഷിച്ച് കൂടുതൽ അപകടകരമാണ് ഇപ്പോൾ തീ പിടിച്ച് മുങ്ങിക്കൊണ്ടിരിക്കുന്ന wan hai 503 എന്നാണ് പുറത്തുവരുന്ന വിവരം. MSC Elsa 3 കപ്പൽ അപകടത്തിൽ ക്രിമിനൽ കേസ് എടുക്കേണ്ടതില്ല എന്ന സംസ്ഥാന സർക്കാർ തീരുമാനം നിലനിൽക്കെയാണ് പുതിയൊരു ദുരന്തം കൂടി കേരള തീരത്ത് ഉണ്ടായിരിക്കുന്നത് എന്നതും പ്രധാനമാണ്. അപ്രതീക്ഷിതമായ ദുരന്തമാണ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ സംസ്ഥാനത്തെ തേടിയെത്തിയിരിക്കുന്നത്. അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നത് അടുത്തൊന്നും നിർണ്ണയിക്കാൻ സാധ്യമല്ല.
തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും കേവലം 14.6 നോട്ടിക്കൽ മൈൽ അകലെയാണ് MSC Elsa 3 മുങ്ങിക്കിടക്കുന്നത്. ഇതിലുള്ള അപകടകരമായ വസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകൾ അടുത്തൊന്നും നീക്കം ചെയ്യാൻ സാധ്യതയില്ല. കണ്ടെയ്നറിന്റെയും കപ്പലിന്റെയും കാര്യം മൺസൂണിന് ശേഷം തീരുമാനിക്കാമെന്നാണ് മുഖ്യമന്ത്രിയും ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗും ചീഫ് സെക്രട്ടറിയും ചേർന്ന യോഗത്തിന്റെതായ പുറത്തു വന്ന തീരുമാനത്തിൽ പറയുന്നത്. കപ്പലിലെ എണ്ണ നീക്കം ചെയ്യുന്ന പ്രവൃത്തികൾ ജൂൺ 13-ന് തുടങ്ങി ജൂലൈ 3-ന് പൂർത്തിയാക്കുമെന്ന് ഷിപ്പിംഗ് ഡയറക്ടർ ജനറൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടങ്ങിവെച്ച മാപ്പിംഗിന് ശേഷം ദക്ഷിണാഫ്രിക്ക അടക്കമുള്ള രാജ്യങ്ങളിലെ മുങ്ങൽ വിദഗ്ധർ അടക്കമുള്ളവർ ഇന്നലെ മുതൽ കപ്പൽ മുങ്ങിക്കിടക്കുന്നിടം പരിശോധിച്ചു തുടങ്ങിയിരുന്നു. തീരത്തടിഞ്ഞ പ്ലാസ്റ്റിക് പെല്ലറ്റുകൾ ഉൾപ്പെടെയുള്ളവ പൂർണ്ണമായി നീക്കി തുടങ്ങിയിട്ടില്ല. കപ്പലിനൊപ്പം കടലിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന കണ്ടെയ്നറുകളിലെ കാൽസ്യം കാർബൈഡ് അടക്കമുള്ള രാസവസ്തുക്കൾ പുറത്തു വരുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നു. കപ്പലിൽ ചോർന്ന എണ്ണ നീക്കം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടന്നിരുന്നു. എന്താണ് അപകട കാരണമായതെന്നതും കണ്ടെത്തിയിട്ടില്ല. അതിനിടയിലാണ് പുതിയ ദുരന്തവും എത്തിയിരിക്കുന്നത്. MSC എൽസയെ സംബന്ധിച്ച് കുറേയധികം കണ്ടെയ്നറുകളിൽ ഭക്ഷ്യവസ്തുക്കളാണ് ഉണ്ടായിരുന്നത്. 73 കണ്ടെയ്നറുകൾ കാലിയായിരുന്നു. എന്നാൽ സിംഗപ്പൂർ പതാക പേറുന്ന wanhai 503-ലെ 600-ലേറെ കണ്ടെയ്നറുകളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് പോലും പുറത്തു വന്നിട്ടില്ല. മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിലും കപ്പൽ അപകടങ്ങളും അതുണ്ടാക്കുന്ന ദുരന്തങ്ങളും കേരളത്തിന് അത്ര പരിചയമല്ല. സമുദ്ര പരിസ്ഥിതി, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധികൾ തുടങ്ങി ദീർഘകാലത്തേക്ക് കേരള തീരം നേരിടാൻ പോകുന്ന പ്രതിസന്ധികൾ വലുതാണെന്ന മുന്നറിയിപ്പുകളാണ് നിലനിൽക്കുന്നത്.